ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ ക്ലിയറൻസ് സെയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം നല്ല റേറ്റ് കുറവാണ് ഇട്ടേക്കുന്നത്. 150 രൂപയിൽ താഴെയാണ് കേട്ടോ എല്ലാ ട്യൂബേഴ്സിൻ്റെയും റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റിയിട്ടുള്ളൊരു അവസരമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഏത് വെറൈറ്റിയുടെ ഏത് റേറ്റിൻ്റെ ട്യൂബറാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. മാക്സിമം നിങ്ങൾ കോളുകൾ ഒഴിവാക്കുക. കോളുകൾ വിളിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മെസ്സേജ് മാത്രമാക്കുന്നത്. അപ്പം നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സായിട്ട് ഡീൽ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ തുമ്ലൈനിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ അയച്ച് കൊടുക്കുന്നതായിരിക്കും. അതിൻ്റെ വിന്നറെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും കേട്ടോ അനൗൺസ് ചെയ്യുന്നുണ്ടാവുക. ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക, എന്നിട്ട് ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ റാൻഡമായിട്ട് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഒത്തിരി ഓഫേഴ്സ്, അതുപോലെ തന്നെ നല്ല നല്ല ഗീവ് അവേഴ്സൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിൽ കിടക്കാം. ഏതൊക്കെ ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഡ്രോ ബ്ലഡ് ആണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ അതെ ഇതിങ്ങനത്തെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പം ഇങ്ങനത്തെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. എല്ലാം ഇതൊക്കെ ഇങ്ങനത്തെ ട്യൂബേഴ്സൊക്കെ ആകുമ്പോൾ നമ്മൾ രണ്ടെണ്ണം വെച്ച് തരും. അതായത് ഇതേപോലത്തെ രണ്ടെണ്ണമായിരിക്കും 50 രൂപയ്ക്ക് തരുന്നുണ്ടാവുക. ഈ ചെറിയ ട്യൂബേഴ്സ് നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെയാണ് 50 രൂപയുടെ ട്യൂബേഴ്സ് എന്ന് പറയുന്നത്. 3, 4, 5 എണ്ണൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പം ഡ്രോപ്ലെറ്റാണ് വെറൈറ്റി. നല്ല ഡാർക്ക് റെഡ് കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ. ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരു വിയറ്റ്നാം വെറൈറ്റി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഒരു കുഞ്ഞ് ട്യൂബറുണ്ട്, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. പിന്നെ ഇതേ ഈ ഒരു ട്യൂബറും കൂടിയാണ് നമ്മൾ തരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ് കേട്ടോ. 80 രൂപയ്ക്കാണ് ഈ രണ്ട് ട്യൂബറും കൂടി നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഫോട്ടോയും ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ചെറുതാണെങ്കിലും നല്ല ഹെൽത്തിയാണ്. പിന്നെ ഒരെണ്ണത്തിൻ്റെ അവിടെ മാത്രമാണ് ഗ്രോത്ത് ഉള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണിയുടെ ഇതുണ്ടല്ലേ, ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പം ചെറുതാണെങ്കിൽ ഞാൻ രണ്ടെണ്ണം വെക്കും കേട്ടോ. 50 രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ്. ചെറുതാണെന്ന് എനിക്ക് തോന്നുന്ന ട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടായിരിക്കും തരുന്നുണ്ടാവുക. പിന്നെ ഇതേ ഈ ഒരു ട്യൂബർ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അമരിപ്പിയോണിയാണ് വെറൈറ്റി, ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഒരു 2-3 എണ്ണം ഒക്കെയാണ് ഉള്ളത്. കാരണം നമ്മൾ രണ്ടെണ്ണം വെച്ച് കൊടുക്കുമ്പോൾ 2-3 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഈ സ്റ്റോക്ക് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാം റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ഇനി അടുത്ത വെറൈറ്റി സിയാ റൂബിയാണ് കേട്ടോ. സിയാ റൂബിയുടെ ഇതിങ്ങനത്തെ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ ആകുമ്പോൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു 4 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ദേ ഇതാകുമ്പോഴത്തേക്കും 50 രൂപയാണ് കേട്ടോ. പിന്നെ നല്ലൊരു വലിയ ട്യൂബറുണ്ട്, നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. 130 രൂപയ്ക്കൊക്കെ നല്ല വലിയ ട്യൂബറാണ്. സിയാ റൂബിയാണ് വെറൈറ്റി. അപ്പം പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ഇനി അടുത്തത് വൈറ്റ് പോണി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനത്തെ ട്യൂബേഴ്സാണ്. ഇങ്ങനത്തെ ട്യൂബേഴ്സ് നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഒരെണ്ണം മാത്രം എന്തുവാണ് 80 രൂപയായിട്ടുള്ളൂ. ബാക്കിയെല്ലാം 50 രൂപയാണ്. രണ്ടോ മൂന്നോ പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. ചെറുതാണെങ്കിലും നല്ല ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് 80 രൂപയുടെ ട്യൂബർ എന്ന് പറയുന്നത്. വെറൈറ്റി വൈറ്റ് പോണിയാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വാസുകിയുടെ 2 ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം 80 രൂപയാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, ഇതാണ് ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 80 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
അടുത്ത വെറൈറ്റി റെഡ് ഷങ്കായി ആണ് കേട്ടോ. റെഡ് ഷങ്കായിയുടെ അത് കണ്ടില്ലേ, ഇതേപോലത്തെ ട്യൂബേഴ്സ് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറച്ച് തിന്നായിട്ടുള്ള ട്യൂബറാണ്, 50 രൂപയാണ് കേട്ടോ. 2 ട്യൂബറേ ഉള്ളൂ. ഒരു ട്യൂബർ സെയിലായതാണ്. അപ്പം 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു വലിയ ട്യൂബറാണുള്ളത്, ഒത്തിരി ഗ്രോത്ത് ടിപ്സൊക്കെ ഉള്ളത് കേട്ടോ. അതാ ഇതാണ് ട്യൂബർ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്ര ട്യൂബേഴ്സാണുള്ളത്. അപ്പം ഏതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ ഗിവ് അവേൻ്റെ കാര്യം മറക്കണ്ട. വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും, വിന്നറെ സെലക്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും കേട്ടോ.